Rudrardrapranayam ഭാഗം നാൽപ്പത്തിയെട്ട്. ആയുഷിന്റെ ചുണ്ടുകൾ ആർദ്രയുടെ ചുണ്ടിലമർന്നതും ഇരുവരും ഒരുപോലെ വിറച്ചുപോയി. ആയുഷ് അവളുടെ കീഴ്ചുണ്ടിൽ അവന്റെ നാവാലൊന്ന് തലോടി. രുദ്രേട്ടാ, അവൾ ഏങ്ങലോടെ വിളിച്ചു. ആയുഷ് പെട്ടെന്ന് അവളുടെ ചുണ്ടുകളെ തന്റെ ചുണ്ടുകളാൽ പൊതിഞ്ഞെടുത്തു. ആർദ്രയുടെ കൈകൾ അവന്റെ പുറത്തായി അമർന്നു. ആയുഷ് അവളുടെ കീഴ്ചുണ്ടിനെ പതിയെ നുണയാൻ തുടങ്ങി. അതിനനുസരിച്ച് അവൾ പിടഞ്ഞുകൊണ്ട് അവന്റെ പുറത്ത് കൈ ചുരുട്ടി പിടിച്ചു. അവൻ അത്രമേൽ മൃദുവായി അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. ജീവൻ പോലും പകുത്തെടുത്ത ചുംബനം. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും. ആർദ്രയുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ആ കണ്ണുകളെ തുറന്നു പിടിക്കാൻ അവൾ അത്രത്തോളം കഷ്ടപ്പെട്ടു. പക്ഷെ അവന്റെ ശാന്തമായ ചുംബനം ശക്തിയാർജിച്ചതും അവളുടെ കണ്ണുകൾ അടഞ്ഞു പോവുക തന്നെ ചെയ്തു. ആയുഷ് അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. എപ്പോഴും അവളുടെ ചുണ്ടുകൾ അവന്റെ മേൽചുണ്ടിനെയും കടിച്ചെടുത്ത് നുണയാൻ തുടങ്ങി. ഉം. ആയുഷ് മൂളി. ഇരുവരും മത്സരിച്ച് ചുംബിച്ചു. ആ ചുംബനത്തിൽ ഇന്നോളം അവരനുഭവിച്ച വിരഹത്തിന്റെ വേദനകളും ഉണ്ടായിരുന്നു. ഇനി ഈ പ്രണയം മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിലെന്ന് ആ ചുംബനത്തിലൂടെ അവൻ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. നേരം മുന്നോട്ടു പോകവേ ആർദ്രയ്ക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അവളൊന്ന് പിടഞ്ഞു. അത് മനസ്സിലായ പോലെ ആയുഷ് അവളിൽ നിന്നും ചുണ്ടുകൾ അകറ്റി മാറ്റി. പക്ഷെ അതേസമയം അവന്റെ കൈകൾ അവളുടെ മാറിടത്തിൽ അമർന്നിരുന്നു. ആർദ്ര ഞെട്ടിക്കൊണ്ടവനെ കിതപ്പോടെ നോക്കി. ആദി, എനിക്ക് എനിക്ക് വേണം, കൊതി തോന്നുന്നു. അവന്റെ സ്വരം അവളിൽ ഒരു വിറയല് പടർത്തി. അവള് പിടച്ചിലോടെ അവനെ നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ മാറിടത്തിലേക്ക് മുഖമമർത്തി. ആർദ്ര കണ്ണുകൾ ഇറുക്കിയടച്ചു. അവന്റെ ചുണ്ടുകൾ ഡ്രസ്സിന് മുകളിലൂടെ അവളുടെ മാറിടത്തിലമർന്നു. ഇരു മാറിടത്തിലും അവൻ ആ വസ്ത്രത്തിലൂടെ തന്നെ പതിയെ നുണഞ്ഞു തുടങ്ങി. രുദ്രേട്ടാ, ആർദ്ര കിതച്ചുകൊണ്ട് വിളിച്ചു. ഇരുവരിലും വല്ലാത്തൊരു പരവേശം നിറഞ്ഞു. അതേ നിമിഷം ആയുഷിന്റെ കൈകൾ അവളുടെ ടോപ്പിന്റെ സിബ് പതിയെ താഴേക്ക് വലിച്ചു. ആർദ്ര ഞെട്ടിപ്പോയി. അവള് പെട്ടെന്ന് ആയുഷിനെ തന്നിൽ നിന്നും തള്ളി മാറ്റി. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റത്തിൽ അവനും ഒന്ന് പകച്ചുപോയി. പക്ഷേ അവളുടെ വിറയാർന്ന ചുണ്ടുകളും ചുവന്നു കയറിയ മുഖവും കണ്ട് അവൻ വല്ലാത്തൊരു ഭാവത്തിൽ അവളെ നോക്കി. ആർദ്ര വിറയലോടെ പെട്ടെന്ന് അവനിൽ നിന്നും തിരിഞ്ഞു കിടന്നു. ഒപ്പം അവളുടെ കൈകൾ അവളുടെ ഡ്രസ്സിന്റെ സിബ് മുകളിലേക്ക് വലിച്ചിട്ടു. ആയുഷ് തലയൊന്ന് കുടഞ്ഞു കളഞ്ഞു. ഒരു കിസ് അത്രേ ആഗ്രഹിച്ചിരുന്നുള്ളൂ ആ നിമിഷം. പക്ഷേ എൻ്റെ ആദിയല്ലേ, കൺട്രോള് കിട്ടാത്തതുപോലെ, എന്നിലെ പുരുഷൻ അവളെ വല്ലാതെ കൊതിക്കുന്നത് പോലെ. അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. പതിയെ കണ്ണുകൾ തുറന്നു. ഇത്തവണ അവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയുണ്ട്. കണ്ണിൽ കുറുമ്പ് വിരിഞ്ഞിട്ടുണ്ട്. അവൻ പെട്ടെന്ന് അവൾക്കടുത്തേക്ക് കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. ആർദ്ര വിറയലോടെ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. എന്തു പറ്റി ആദി? അവൻ ചോദിച്ചു. ഓ, ഒന്നുമില്ല, മാറിക്കേ, എനിക്ക് എനിക്ക് ഉറങ്ങണം, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. പിണക്കം മാറിയില്ലേ, പിന്നെന്താ? അവനിൽ അപ്പോഴും കുറുമ്പാണ്. ഇല്ല, എന്റെ പിണക്കം മാറിയിട്ടില്ല, അവൾ വിയർപ്പ് പൊടിഞ്ഞ മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. ആയുഷ് പെട്ടെന്ന് അവളെ അവന് നേരെ തിരിച്ചു കിടത്തി. അവള് പിടച്ചിലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.
പിണക്കം മാറിയില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഉം ഇല്ല. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ വിക്കുന്നുണ്ട് പെണ്ണ്. ആയിഷ അവളെ നോക്കി ചിരിയോടെ സ്വയം ചുണ്ടൊന്ന് കടിച്ചു. പക്ഷേ എനിക്ക് പിണക്കൊന്നുമില്ലല്ലോ, എനിക്കെന്റെ കറുത്തമ്മയെ കാണണം. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. ആർദ്ര അവനെ മിഴിച്ചു നോക്കി. അത് കണ്ട് അവന് ചിരി പൊട്ടിയെങ്കിലും അവൻ അതിനെ അടക്കി നിർത്തി അവളെ നോക്കി പുരികമുയർത്തി. എന്താടി കറുത്തമ്മേ, കാണാൻ തോന്നിയിട്ടല്ലേ? എനിക്കുണ്ടാവില്ലേ ആഗ്രഹങ്ങള്? കൊറേ ആയില്ലേ കണ്ടിട്ട്. അവൻ അവളെ ആകെ മൊത്തം ഒന്ന് ഉഴിഞ്ഞു നോക്കി. ദേ വൃ വൃത്തികേട് പറഞ്ഞാലുണ്ടല്ലോ. അവള് വിക്കിക്കൊണ്ട് അവന് നേരെ വിരല് ചൂണ്ടി. ആയുഷ് കവളിൽ സ്വയം നാവുകൊണ്ട് കുത്തിക്കൊണ്ട് അവളെ നോക്കി. വൃത്തികേടൊന്നല്ല, നല്ലതാ, എനിക്കറിയാലോ. അവനിൽ വഷളത്തരം. അവളുടെ മുഖം ചുവന്നുപോയി. അത് കണ്ട് ആയുഷ് ചിരിച്ചു. എന്നാലും എൻ്റെ ആദി, നിന്റെ പ്രസവം ഞാൻ നോക്കിയേനെ. ഇതിപ്പോ എനിക്ക് മാത്രം കാണാൻ കഴിയുന്ന എൻ്റെ കറുത്തമ്മയുടെ ഭംഗി എല്ലാരും കണ്ടില്ലേ? അവനിൽ പരിഭവം. അവൾ അവനെ കണ്ണും മിഴിച്ചു നോക്കി. അത് കണ്ടവൻ കുറുമ്പോടെ ചിരിച്ചു. എന്താടി കറുത്തമ്മ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിന്റെ ആ മറുക് അത് അവിടെയല്ലേ? അവൻ കണ്ണിറുക്കി. ആർദ്ര വിറയലോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. ആ ബെന്നിത്തണ്ടി നിന്നെ കൊണ്ട് പോയതുകൊണ്ടാ, ഇല്ലെങ്കി ഞാൻ നോക്കിയേനെ. അവൻ വീണ്ടും പറഞ്ഞു. രു രുദ്രേട്ടാ ഒന്ന് മിണ്ടാതെ അടക്ക്. അവൾ നാണത്തോടെ പറഞ്ഞു. ഇല്ലടി, ഞാൻ പറയും, എനിക്ക് നല്ല വിഷമമുണ്ട്. ഹാ പോട്ടെ, നമ്മുടെ ഭാവി മക്കളെയൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും ആർദ്ര അവനെ നോക്കി കണ്ണുരുട്ടി. എന്താടി ചക്കരെ? അവൻ അവളുടെ കവിളിൽ ഒരു പിച്ചു കൊടുത്തു. എനിക്ക് ഉറങ്ങണം. അവൾ പെട്ടെന്ന് പറഞ്ഞു. എനിക്ക് കാണണം. അവനും പറഞ്ഞു. നിങ്ങൾക്ക് ഭ്രാന്താ, ഒന്ന് ഉറങ്ങിയ രുദ്രേട്ടാ. അവള് കപടദേഷ്യത്തോടെ പറഞ്ഞു. ആഹാ, പിന്നെ രുദ്രേട്ടനായല്ലോ. അവൻ ചിരിയോടെ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ആ പിന്നെ ഭ്രാന്ത്, എന്റെ ഭ്രാന്ത് നീയാന്ന് നിനക്കെന്നെ അറിയില്ലേ? എടി ആദി, വാ, നമുക്ക് നമ്മുടെ സെക്കന്റ് നൈറ്റ് ആഘോഷിക്കാം. നിനക്കിതെന്തൊരു വികാരം വരില്ലേ? അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവനെ തറപ്പിച്ചൊന്ന് നോക്കി. നീ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, കാണിച്ചു തരുവോ അത് പറ. അവൻ കൊച്ചു കുട്ടികളെ പോലെ കൊഞ്ചുകയാണ്. എന്ത് കാണിച്ചു തരാൻ? അവളുടെ ചുണ്ടുകൂർത്തു. നിന്നെ. അവന് കൂസലൊന്നുമില്ല. വൃത്തികെട്ട മനുഷ്യൻ, ഒന്ന് കിടന്നുറങ്ങിക്കേ. അവൾ അവന്റെ നെഞ്ചിൽ ഒരടി കൊടുത്ത് തിരിഞ്ഞു കിടന്നു. അപ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. എടി ദ്രോഹി, ഇതിനൊക്കെ നിന്നോട് പകരം വീട്ടിയിട്ടില്ലെങ്കിൽ നീ എന്റെ പേര് മാറ്റിക്കോ. ലേബർ റൂമിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കാതെ നിനക്ക് ഞാൻ പണി തരൂടി. ഇത് സത്യം സത്യം സത്യം. അവൻ അവളോട് കപടദേഷ്യത്തോടെ പറഞ്ഞു. ആർദ്ര അവന് നേരെ തിരിഞ്ഞ് അവനെ വാപൊളിച്ചു നോക്കി. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. എന്താടി, സത്യം തന്നെയാ, നീ നോക്കിക്കോ. നീയിപ്പ എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ, ശരിയാക്കി തരാ ഞാൻ. അവൻ ചുണ്ടുകൂട്ടി ബെഡിലേക്ക് കിടന്നു. ആർദ്ര ചിരിയോടെ അവനെ നോക്കി. പക്ഷെ ചെക്കന്റെ മുഖം വീർത്തിരിക്കുവാണ്. ആ യോഗല്ലേ അമ്മണിയെ, ആ ബെന്നിത്തണ്ടിയുടെ പ്രാക്കായിരിക്കും. അവനാ കൊച്ചിന്റെ അടുത്തേക്ക് വിട്ടാ മതിയായിരുന്നു. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. ആർദ്രയ്ക്ക് ഒന്നും മനസ്സിലായില്ല. എന്താടി കറുത്തമ്മേ ഉണ്ടക്കണ്ണി നോക്കുന്നേ? കിടന്നുറങ്ങാൻ നോക്കടി പിശാശേ.
അവൻ കലിയോടെ പറഞ്ഞു. ഓ. അവൾ അവനെ തറപ്പിച്ചു നോക്കി. അവന്റെ മുഖത്ത് പുച്ഛഭാവം. ആർദ്ര മലർന്നു കിടന്ന് മുകളിലേക്ക് നോക്കി. നേരം അല്പം മുൻപോട്ട് പോയി. ആയുഷ് അവളെ ഇടംകണ്ണിട്ട് നോക്കി. എന്തോ ആലോചിച്ച് ചിരിച്ചു കിടക്കുവാണ് അവൾ. ആയുഷിന്റെ ചുണ്ടിലും ഒരു ചിരിയുണ്ട്. അത്രത്തോളം സന്തോഷത്തിലായിരുന്നു ഇരുവരുടെയും മനസ്സ്. എങ്കിലും അവളെ ഇട്ടിങ്ങനെ കളിപ്പിക്കാൻ അവന് വല്ലാത്തൊരു ഇഷ്ടം തോന്നി.
आशिक बनाया, आशिक बनाया, आशिक बनाया आपने।
അവൻ അവളെ നോക്കിക്കൊണ്ട് പാടി. ആർദ്ര അവനെ മിഴിച്ചു നോക്കി. അത് കണ്ടവൻ നിഷ്കളങ്കമായി അവളെ നോക്കി എന്താണെന്ന് ചോദിച്ചു. അത് കണ്ടവൾ പറഞ്ഞു. എന്നാ ഉറങ്ങിക്കൂടെ? അവൻ കളിയാക്കി. അവളുടെ കവിള് വീർത്തു.
आशिक बनाया, आशिक बनाया, आशिक बनाया आपने।
അവൻ വീണ്ടും പാടാൻ തുടങ്ങി. ദേ വാ ഒതുക്കി മിണ്ടാതെ കിടന്ന മനുഷ്യ, അങ്ങേരുടെ ഒരു ആഷിഖ് ബനായ. അവൾ അവന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ച് കൂർത്ത നോട്ടത്തോടെ പറഞ്ഞു. ഞാൻ പാടും, നിനക്ക് കേൾക്കണ്ടെങ്കിൽ ചെവി പൊത്തിക്കോ. അവൻ അവളുടെ മുഖത്ത് തട്ടി. മിണ്ടാതെ കിടന്നോണം, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവൾ അവന്റെ നെഞ്ചിൽ ഒരു കുത്തുവെച്ചു കൊടുത്തു. ഹൂ, നിനക്കത് എന്തോ നടി, എന്റെ വാ കൊണ്ട് ഞാൻ പാടുന്നതിന് നിനക്കെന്താ? പിന്നെ നിനക്ക് മനസ്സിലായെങ്കിൽ അതങ്ങോട്ട് നടത്തി തന്നൂടെ? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. ദേ വേണ്ടാട്ടോ, നിർത്തിക്കോ, പാടണ്ട, ഇനി ഇവിടെ ആഷിഖ് ബനായ കേട്ടുപോരുത്. അവൾ തീരുമാനം പോലെ പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഇനി എന്റെ ആഷിഖ് ബനായ കേട്ട് നിന്റെ ഉറക്കം പോണ്ട. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉം. അവൾ കനപ്പിച്ചൊന്ന് മൂളി. ആയുഷ് അവളെ നോക്കിക്കിടന്നു. ഒരു രണ്ട് മിനിറ്റ് പിന്നെയും കടന്നുപോയി.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർമഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ.
അത്രയും പാടിക്കൊണ്ടവൻ ആർദ്രയൊന്ന് നോക്കി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അത് കണ്ടതും ആയുഷ് ഇതുവരെ പിടിച്ചു വെച്ച എല്ലാ ചിരിയും കൂടി പുറത്തേക്ക് വന്നുപോയി. അവൻ പൊട്ടിച്ചിരിച്ചു. എന്താടി, നല്ല അർത്ഥമുള്ള പാട്ടല്ലേ? അവൻ വഷളത്തരത്തോടെ ചോദിച്ചു. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു ഇങ്ങനത്തെ പാട്ടുകൾ മാത്രം? അവൾ ചുവന്ന മുഖത്തോടെ എന്നാൽ ദേഷ്യത്തോടെ ചോദിച്ചു. അതിന് ഈ പാട്ടിനെന്താ കുഴപ്പം? ഒരു കാലത്ത് എല്ലാവരും ഒരുപോലെ ആസ്വദിച്ചു പാടിയ പാട്ടാ. ഇതിന് മറ്റു പല അർത്ഥങ്ങളും വന്നത് ഇപ്പോഴല്ലേ? നല്ലത് ചിന്തിക്കു കുട്ടി. ഛേ ഛേ, നീ എന്തിനെങ്ങനെ മോശമായിട്ടൊക്കെ ചിന്തിക്കുന്നേ? അയ്യയ്യേ. അവൻ അവളെ കളിയാക്കി. പോടാ. അവൾ ദേഷ്യത്തോടെ തിരിഞ്ഞു കിടന്നു. ആയുഷിന്റെ ചിരി അപ്പോഴും അവൾക്ക് കേൾക്കുന്നുണ്ട്. ആർദ്രയുടെ മുഖം ചുവന്നുപോയി. ആളെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സ്. പക്ഷേ ഇത്രയും കാലത്തിന് ശേഷം അതാ ഒരു ചമ്മല്. അവൾ നാണത്തോടോർത്തു. പക്ഷേ ഈ മനുഷ്യനൊരു മാറ്റവുമില്ല. അവൾ ചമ്മലോടെ മുഖം പൊത്തിപ്പോയി. ആയുഷ് പതിയെ അവൾക്കടുത്തേക്ക് നീങ്ങിക്കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. ആർദ്ര പിടച്ചിലോടെ അവന്റെ മുഖം മാത്രം ഉയർത്തി നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ആർദ്ര പെട്ടെന്ന് അവനെ നോക്കാതെ നേരെ കിടന്നു.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർമഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ, നിറവാർ മഴവിൽ ചിറകേ, നിലവിൽ വിരിയും നിലവേ.
അവൻ ആർദ്രമായി അവളുടെ ചെവിയിൽ പാടി. രു രുദ്രേട്ടാ അവൾ പിടഞ്ഞോണ്ട് വിളിച്ചു. പറയടി ചക്കരെ, ഒന്ന് കണ്ടോട്ടെ ഞാൻ, മെയിൽ തൊട്ടോട്ടെ ഞാൻ, പിന്നെ അഴക് അത് കണ്ടിട്ട് പറയാ. അവൻ ചിരിയോടെ പറഞ്ഞു. അവള് പെട്ടെന്ന് അവന് നേരെ തിരിഞ്ഞു കിടന്നു. അവൻ അവളെ നോക്കി ചിരിച്ചു. എന്താണ് ആകെ ചുവന്നല്ലോ? അവൻ പതിയെ ചോദിച്ചു. ഇങ്ങനെ പാടല്ലേ, എനിക്ക് എന്തോ പോലെ. അവൾ ആർദ്രമായി പറഞ്ഞു. ആയുഷ് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. ഒന്ന് കണ്ടോട്ടെ ഞാൻ? അവൻ വീണ്ടും ചോദിച്ചു. അവള് വേണ്ട എന്ന് തല ചലിപ്പിച്ചു. ഓക്കെ, വേണ്ടെങ്കി വേണ്ട. പക്ഷേ നാളെ നമ്മൾ തറവാട്ടി പോകുന്നുണ്ട്. അവിടെ വെച്ച് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ആദ്യം സ്വന്താക്കിയ എൻ്റെ റൂമിൽ വെച്ച് എനിക്ക് വീണ്ടും നിന്നെ അറിയണം. അവന്റെ പതിഞ്ഞു പോകുന്ന ശബ്ദം അവളെ ആകെ ഉലച്ചു കളഞ്ഞു. അവളുടെ മിഴികൾ പിടച്ചു. അവൻ പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ അമർത്തിമുത്തി. ഉറങ്ങിക്കോ. അവൻ പറഞ്ഞതും അവള് ചിരിയോടെ തലയാട്ടി. ആയുഷ് പതിയെ അവളുടെ മുഖം കോരിയെടുക്കും പോലെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ആർദ്ര അവനെ പ്രണയത്തോടെ നോക്കി. ഉറങ്ങിക്കോട്ടോ, അവൻ പറഞ്ഞു. ഉം മോൻ. അവള് പെട്ടെന്ന് തൊട്ടിലേക്ക് നോക്കി. അവനുണർന്നാ ഞാനെടുത്ത് ബെഡിൽ കിടത്തിക്കോളാം, എൻ്റെ ആദ്യം ഉറങ്ങിക്കോ. അവൻ പറഞ്ഞതും ആർദ്ര അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. വേണ്ടാട്ടോടി ചക്കരെ, എനിക്ക് അത്രയും കൺട്രോളൊന്നുമില്ല, നീ എന്നെ പ്രലോഭിപ്പിക്കരുത്. അവൻ കുസൃതിയോടെ പറഞ്ഞു. രുദ്രേട്ടാ മിണ്ടാതെ കിടക്ക്. അവള് ചിണുങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ആയുഷ് ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആർദ്ര അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. ആയുഷിന് പക്ഷേ ഉറക്കം വന്നില്ല. ഉള്ളമാകെ നിറഞ്ഞു കവിഞ്ഞതുപോലെ. ഇപ്പോൾ ഈ ലോകത്ത് തന്നോളം സന്തോഷം അനുഭവിക്കുന്നവൻ മറ്റാരും കാണില്ല എന്ന് തോന്നിപ്പോയി അവന്. അവളുടെ നെറ്റിയിൽ പലതവണ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞു. ആർദ്ര അപ്പോഴേക്കും നിദ്രയെ പുൽകിയിരുന്നു. തുടരും.